ഒന്നാം പുസ്തകം നേതാവ് വലിയൊരു സൈന്യം ശേഖരിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു ജനങ്ങൾ ഭയചകിതരും പരിഭ്രാന്തരുമാണെന്ന് അവൻ കണ്ടു അതിനാൽ ജെറുസലമിൽ ചെന്ന ജനത്തെ വിളിച്ചുകൂട്ടി അവർക്ക് ആത്മധൈര്യം പകർന്നു കൊണ്ട് അവൻ പറഞ്ഞു നിയമങ്ങൾക്കും വിശുദ്ധ സ്ഥലത്തിനും വേണ്ടി ഞാനും എൻ്റെ സഹോദരന്മാരും പിതൃഭവനവും എത്ര മഹത്തായ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാമല്ലോ ഞങ്ങൾ നടത്തിയ യുദ്ധങ്ങളും അനുഭവിച്ച ദുരിതങ്ങളും നിങ്ങൾക്കറിയാം ഇങ്ങനെ ഇസ്രായേലിന് വേണ്ടി എൻ്റെ സഹോദരന്മാരെല്ലാവരും ജീവൻ ഹോമിക്കുകയും ചെയ്തിരിക്കുന്നു ഞാൻ മാത്രം അവശേഷിക്കുന്നു ഒരു വിപദ്ഘട്ടത്തിലും ജീവരക്ഷാർത്ഥം ഞാൻ മാറി നിൽക്കുകയില്ല എൻ്റെ സഹോദരന്മാരെക്കാൾ മേന്മ എനിക്കില്ലല്ലോ എന്റെ ജനത്തിനും വിശുദ്ധ സ്ഥലത്തിനും നിങ്ങളുടെ ഭാര്യമാർക്കും മക്കൾക്കും വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യും ജനതകളെല്ലാം നമ്മെ നശിപ്പിക്കുന്നതിന് വിദ്വേഷത്തോടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് ഈ വാക്കുകൾ കേട്ടപ്പോൾ ജനങ്ങൾ ആവേശഭരിതരായി അവർ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു യൂദാസിൻ്റെയും നിന്റെ സഹോദരനായ ജോനാഥൻ്റെയും സ്ഥാനത്ത് ഇനി നീ തന്നെ ഞങ്ങളുടെ നേതാവ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്താലും നീ പറയുന്നതെന്തും ഞങ്ങൾ ചെയ്യും യോദ്ധാക്കളെ എല്ലാവരെയും അവൻ വിളിച്ചു കൂട്ടുകയും ജെറൂസലേം മതിലിന്റെ പണി തിടുക്കത്തിൽ പൂർത്തിയാക്കുകയും അതിനെ എല്ലാ വശങ്ങളിലും സുരക്ഷിതമാക്കുകയും ചെയ്തു വലിയൊരു സൈന്യവുമായി അഫ്സലോമിന്റെ മകൻ ജോനാഥനെ അവൻ ചോപ്പായിലേക്ക് അയച്ചു തദ്ദേശവാസികളെ തുരത്തി അവർ അവിടെ നിലയുറപ്പിച്ചു ജോനാഥന്റെ മരണം യൂതാദേശം ആക്രമിക്കുന്നതിന് വലിയൊരു സൈന്യവുമായി ട്രിഫോ ടോളമായസിൽ നിന്ന് പുറപ്പെട്ടു തടവിലാക്കപ്പെട്ട ജോനാഥനും അവനോടൊത്തുണ്ടായിരുന്നു സമതലത്തിനെതിരെയുള്ള അതിഥായിൽ ഷിമയോൻ പാളയമടിച്ചു സഹോദരനായ ജോനാഥനു പകരം ഷിമയോൻ നേതൃത്വം ഏറ്റെടുത്തുവെന്നും അവർ തന്നോട് ഏറ്റുമുട്ടാൻ പോകുന്നുവെന്നും അറിഞ്ഞ ട്രിഫോ ദൂതന്മാരെ അയച്ച് അവനോട് പറഞ്ഞു താൻ അലങ്കരിച്ചിരുന്ന സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്റെ സഹോദരനായ ജോനാഥൻ രാജകീയ ഭണ്ഡാരത്തിലേക്ക് നൽകേണ്ട പണത്തിനു വേണ്ടിയാണ് ഞങ്ങൾ അവനെ തടഞ്ഞു വെച്ചിരിക്കുന്നത് വിമോചിതനാകുമ്പോൾ അവൻ ഞങ്ങൾക്കെതിരെ വിപ്ലവം ഉണ്ടാക്കാതിരിക്കേണ്ടതിന് നൂറു താലന്ത് വെള്ളിയും ആൽജാമിയുമായി അവൻറെ രണ്ട് പുത്രന്മാരെയും തരുക അപ്പോൾ ഞങ്ങൾ അവനെ വിട്ടുതരാം ചതി നിറഞ്ഞതാണ് അവൻ്റെ വാക്കുകൾ എന്നറിഞ്ഞിട്ടും പണവും പുത്രന്മാരെയും കൊണ്ടുവരാൻ ഷിമയോൻ ആളയച്ചു അങ്ങനെ താൻ ചെയ്യാതിരുന്നാൽ ജനങ്ങൾക്കിടയിൽ ഉഗ്രമായ വിദ്വേഷത്തിന് പാത്രമാകുമെന്നും ഷിമയോൻ പണവും പുത്രന്മാരെയും അയച്ചു കൊടുക്കാതിരുന്നതിനാലാണ് അവൻ മരിക്കാനിടയായതെന്ന് അവർ കുറ്റപ്പെടുത്തുമെന്നും അവൻ ഭയപ്പെട്ടു പുത്രന്മാരെയും നൂറു താലന്തും അവൻ കൊടുത്തുവിട്ടു എങ്കിലും ട്രിഫോ വാക്കുപാലിച്ചില്ല ജോനാഥനെ വിട്ടയച്ചതുമില്ല രാജ്യം ആക്രമിച്ച് നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ട്രിഫോ അതോരയിലേക്കുള്ള മാർഗത്തിലൂടെ വന്നു എന്നാൽ അവർ ചെന്നിടങ്ങളിലെല്ലാം ഷിമയോനും സൈന്യവും അവർക്കെതിരെ മുന്നേറിക്കൊണ്ടിരുന്നു മരുഭൂമിയിലൂടെ വരണമെന്നും തങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു തരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയിലുണ്ടായിരുന്നവർ ട്രിഫോയുടെ അടുക്കൽ ദൂതന്മാരെ അയച്ചുകൊണ്ടിരുന്നു തന്റെ അശ്വസൈന്യത്തോടെ പുറപ്പെടാൻ ട്രിഫോ തയ്യാറായി എന്നാൽ ആ രാത്രിയിൽ കനത്ത ഹിമപാതമുണ്ടായതിനാൽ പോകാൻ കഴിഞ്ഞില്ല അതിനാൽ അവൻ ഗിലയാതേശത്തേക്ക് കടന്നു ഭാസ്കാമയുടെ സമീപമെത്തിയപ്പോൾ അവൻ ജോനാഥനെ വധിച്ച് അവിടെ സംസ്കരിച്ചു ട്രിഫോ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി ഷിമയോൻ തന്റെ സഹോദരനായ ജോനാഥന്റെ അസ്ഥികൾ എടുപ്പിച്ച് പിതാക്കന്മാരുടെ നഗരമായ മൊതയനിൽ സംസ്കരിച്ചു ഇസ്രായേൽ മുഴുവൻ അതിയായ ദുഃഖത്തോടെ അവനെ ചൊല്ലി വിലപിച്ചു അനേക ദിവസം അവർ ദുഃഖം ആചരിച്ചു ഷിമയോൻ തൻ്റെ പിതാവിൻ്റെയും സഹോദരന്മാരുടെയും ശവകുടീരങ്ങൾക്ക് മേൽ ഒരു സ്മാരകം പണിതു എല്ലാവർക്കും കാണത്തക്ക വിധം മിനുക്കിയ കല്ലുകൾ കൊണ്ട് അതിൻ്റെ ഭാഗങ്ങൾ ഉയർത്തി പണിതു പിതാവിനും മാതാവിനും നാല് സഹോദരർക്കുമായി പരസ്പരാഭിമുഖമായ ഏഴ് പിരമിഡുകൾ അവന് സംവിധാനം ചെയ്തു ചുറ്റും സ്തംഭങ്ങൾ നാട്ടുകയും സ്തംഭങ്ങളിൽ ശാശ്വത സ്മാരകമായി ആയുധ സാമഗ്രികളുടെ മാതൃക കൊത്തിവെക്കുകയും ചെയ്തു അവയോട് ചേർന്ന് സമുദ്ര സഞ്ചാരികൾക്ക് കാണത്തക്ക വിധം കപ്പലുകളുടെ മാതൃകയും കൊത്തിവെച്ചു മൊതയിനിൽ അവൻ പണി കഴിപ്പിച്ച ഈ ശവകുടീരം ഇന്നും നിലനിൽക്കുന്നു സഖ്യം യുവരാജാവായ രാജാവായ അന്തിയോക്കസിനെ ട്രിഫോ ചതിച്ചുകൊന്നു അവന്റെ സ്ഥാനത്ത് ഏഷ്യയുടെ കിരീടമണിഞ്ഞ് അവൻ രാജാവായി ദേശത്ത് വലിയ വിപത്ത് വരുത്തിവെച്ചു എന്നാൽ ഷിമയോൻ യൂതിയായിലെ ശക്തി ദുർഗങ്ങൾ പുനരുദ്ധരിക്കുകയും ചുറ്റും ഉയർന്ന ഗോപുരങ്ങളും വൻമതിലുകളും നിർമ്മിക്കുകയും വാതിലുകൾക്ക് ഓടാമ്പലുകൾ പിടിപ്പിക്കുകയും ചെയ്ത് അവയെ സുരക്ഷിതമാക്കി ശക്തി ദുർഗങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങളും സംഭരിച്ചു അവൻ ഏതാനും പേരെ തിരഞ്ഞെടുത്ത് ദുരിതാശ്വാസ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ദമത്രിയോസിന്റെ അടുത്തേക്ക് അയച്ചു എന്തുകൊണ്ടെന്നാൽ രാജ്യം കൊള്ളയടിക്കുക മാത്രമേ ട്രിഫോ ചെയ്തുള്ളൂ അവരുടെ അഭ്യർത്ഥനയ്ക്ക് ദമത്രിയോസ് രാജാവ് അനുകൂലമായ മറുപടി നൽകി കത്ത് ഇപ്രകാരമായിരുന്നു പ്രധാന പുരോഹിതനും രാജാക്കന്മാരുടെ മിത്രവുമായി ശിമയോനും ശ്രേഷ്ഠന്മാർക്കും യഹൂദജനത്തിനും ദമത്രിയൂസ് രാജാവിന്റെ അഭിവാദനം നിങ്ങൾ കൊടുത്തയച്ച സ്വർണ കിരീടവും ഈന്തപ്പന കൊമ്പും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു നിങ്ങളുമായി ശാശ്വത സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി കപ്പത്തിൽ നിന്നു നിങ്ങൾക്കിളവ് നൽകേണ്ടതിന് ഞങ്ങളുടെ സേവകർക്ക് എഴുതാൻ ഞങ്ങൾ തയ്യാറാണ് നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ പ്രാബല്യത്തിൽ തുടരും നിങ്ങൾ നിർമ്മിച്ച ശക്തി ദുർഗങ്ങൾ നിങ്ങളുടെ അധീനതയിൽ തന്നെ ഇരിക്കും ഇന്നോളം ഉണ്ടായിട്ടുള്ള വീഴ്ചകളും അതിക്രമങ്ങളും ഞങ്ങൾ ക്ഷമിക്കുന്നു നിങ്ങൾ നൽകേണ്ട കിരീട നികുതി ഞങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു ജറൂസലമിൽ നിന്ന് പിരിച്ചിരുന്ന മറ്റു നികുതികൾ ഇനി പിരിക്കുന്നതല്ല എന്റെ അംഗരക്ഷകരാകാൻ യോഗ്യതയുള്ളവർ നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ അവരെ നിയമിക്കുന്നതാണ് നാം തമ്മിൽ സമാധാനം നിലനിൽക്കട്ടെ നൂറ്റി എഴുപതാം ആണ്ടിൽ വിജാതീയരുടെ മുഖം ഇസ്രായേലിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു സമുന്നതനായ പ്രധാന പുരോഹിതനും യഹൂദരുടെ സേനാധിപനും നേതാവുമായ ഷിമയോന്റെ ഒന്നാം ഭരണ വർഷം എന്ന് അന്നു മുതൽ തങ്ങളുടെ പ്രമാണങ്ങളിലും കരാറുകളിലും അവർ എഴുതാൻ തുടങ്ങി ഇസ്രായേലിന് സ്വാതന്ത്ര്യം ഷിമയോൻ ഗസറാക്കെതിരെ പാളയമടിച്ച് അതിന് വളഞ്ഞു യന്ത്രമുട്ടിയുണ്ടാക്കി നഗരത്തിന്റെ മതിലുകൾ ഇടിച്ചു പൊളിച്ച് ഒരു ഗോപുരം കൈവശപ്പെടുത്തി യന്ത്രമുട്ടിയോടൊപ്പം ഉണ്ടായിരുന്നവർ നഗരത്തിൽ കടന്നു അവിടെ വലിയ സംഭ്രാന്തി ഉളവായി നഗരവാസികൾ ഭാര്യമാരോടും കുട്ടികളോടും ഒപ്പം മതിലിന്മേൽ കയറി വസ്ത്രങ്ങൾ കീറി അത്യുച്ചത്തിൽ നിലവിളിച്ച് ഷിമയോനോട് സമാധാനത്തിനപേക്ഷിച്ചു ഞങ്ങളുടെ അകൃത്യങ്ങൾക്കനുസൃതമായല്ല അങ്ങയുടെ കാരുണ്യത്തിനൊത്തവിധം ഞങ്ങളോട് പെരുമാറണമേ എന്ന് അഭ്യർത്ഥിച്ചു ഷിമയോൻ അവരുമായി ഒരു കരാറുണ്ടാക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു എന്നാൽ നഗരത്തിൽ നിന്ന് അവനവരെ പുറത്താക്കുകയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരുന്ന ഭവനങ്ങൾ ശുദ്ധീകരിക്കുകയും സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് അതിൽ പ്രവേശിക്കുകയും ചെയ്തു അവൻ അതിലെ അശുദ്ധികളൊക്കെ നീക്കി നിയമം പാലിക്കുന്നവരെ അവിടെ വസിപ്പിച്ചു അതിന്റെ കോട്ടകൾ ബലപ്പെടുത്തുകയും തനിക്കായി അവിടെ ഒരു ഭവനം പണിയുകയും ചെയ്തു ജറുസലേമിലെ കോട്ടയിലുള്ളവർ ക്രയവിക്രയത്തിന് പുറത്തു പോകുന്നതോ അകത്തു കടക്കുന്നതോ നിരോധിച്ചിരുന്നു തന്മൂലം അവർ വിശന്നു വലഞ്ഞു അനേകർ പട്ടിണി മൂലം മരണമടഞ്ഞു സമാധാനത്തിനായി ഷിമയോനോട് അവർക്കേണപേക്ഷിച്ചു അവൻ അപ്രകാരം ചെയ്തു എങ്കിലും അവിടെ നിന്ന് അവരെ ബഹിഷ്കരിക്കുകയും മാലിന്യങ്ങളിൽ നിന്ന് കോട്ടയെ ശുദ്ധമാക്കുകയും ചെയ്തു നൂറ്റി എഴുപത്തി ഒന്നാം ആണ്ട് രണ്ടാം മാസം ഇരുപത്തി മൂന്നാം ദിവസം യഹൂദർ സ്തുതിഗീതങ്ങൾ ആലപിച്ച് ഈന്തപ്പന കൊമ്പുകളേന്തി വീണ കൈത്താളം തന്ത്രിവാദ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ അതിൽ പ്രവേശിച്ചു ഇസ്രായേലിന്റെ ഒരു മഹാശത്രു തകർക്കപ്പെടുകയും നീക്കം ചെയ്യപ്പെടുകയും ചെയ്തതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ആ ദിവസം ആഹ്ലാദപൂർവം ആഘോഷിക്കണമെന്ന് കൽപ്പിച്ചു കോട്ടയ്ക്കെതിരെയുള്ള ദേവാലയഗിരിയുടെ മതിലുകൾ ബലപ്പെടുത്തി അവനും സൈന്യവും അവിടെ താമസമാക്കി തന്റെ മകൻ യോഹനാനു പ്രായപൂർത്തിയായി എന്ന് കണ്ട് ഷിമയോൻ അവനെ സർവ സൈന്യാധിപനാക്കി അവൻ ഗസറായിൽ വാസമുറപ്പിച്ചു ദൈവമായ കർത്താവിനസ് സ്തുതി